ശബരിമലയിൽ രണ്ട് യുവതികൾ കയറിയതിനു പിന്നാലെ നടയടച്ച് ശുദ്ധികലശം നടത്തിയതിന് തന്ത്രിക്ക് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. ശബരിമലയിൽ പ്രവേശിച്ച യുവതികളിൽ ഒരാൾ ദളിതായതുകൊണ്ട് തന്ത്രി നടത്തിയ ശുദ്ധിക്രിയ അയിത്താചാരമായി കണക്കാക്കാവുന്നതാണ്. അതിനാലാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചതെന്ന് കമ്മീഷൻ അംഗം എസ് അജയകുമാർ പറഞ്ഞു. ഈ മാസം പതിനേഴിന് ഹിയറിംഗിനായി ഹാജരാവാൻ തന്ത്രിക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഈ ദിവസം കമ്മീഷൻ മുൻപാകെ ഹാജരാവാത്തതുകൊണ്ട് തുടർ നടപടിയെന്ന നിലയ്ക്കാണ് തന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. കമ്മീഷൻ അംഗം എസ് അജയകുമാർ ഫേസ്ബുക്കിലൂടെയാണ് നോട്ടീസ് അയച്ച കാര്യം അറിയിച്ചത്. ശബരിമലയിൽ പ്രവേശിച്ച യുവതികളിൽ ഒരാൾ ദളിതായതുകൊണ്ട് തന്ത്രി നടത്തിയ ശുദ്ധിക്രിയ അയിത്താചാരമായി കണക്കാക്കാവുന്നതാണ്. അതിനാലാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചതെന്ന് എസ് അജയകുമാർ പറയുന്നു. ഈ മാസം പതിനേഴിന് ഹിയറിംഗിനായി ഹാജരാവാൻ തന്ത്രിക്ക് നോട്ടീസ് അയച്ചിരുന്നു. കമ്മീഷൻ മുൻപാകെ ഹാജരാവാത്തതുകൊണ്ട് തുടർ നടപടിയെന്ന നിലയ്ക്ക് കമ്മീഷൻ അംഗമായ തന്ത്രിക്ക് താൻ ഷോക്കോസ് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഒരു തന്ത്രിയും ഈ നാട്ടിലെ ഭരണഘടനയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും അതീതരല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം: ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്ത്രി നടത്തിയ ശുദ്ധിക്രിയ അയിത്താചാരമായി കണക്കാക്കാവുന്നതാണ്. അതിലൊരു സ്ത്രീ ദളിതായതുകൊണ്ട് സംസ്ഥാന പട്ടികജാതി വർഗ കമ്മീഷൻ ഇടപെട്ട് തന്ത്രിക്ക് ഈ മാസം പതിനേഴിന് ഹിയറിംഗിനായി ഹാജരാവാൻ നോട്ടീസ് അയച്ചിരുന്നു. കമ്മീഷൻ മുൻപാകെ ഹാജരാവാത്തതുകൊണ്ട് തുടർ നടപടിയെന്ന നിലയ്ക്ക് കമ്മീഷൻ മെമ്പറായ ഞാൻ തന്ത്രിക്ക് ഷോക്കോസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഒരു തന്ത്രിയും ഈ നാട്ടിലെ ഭരണഘടനയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും അതീതരല്ല. ഭരണഘടനയ്ക്ക് മുകളിൽ പറക്കാൻ സവർണാധിപത്യത്തെ അനുവദിച്ചുകൂടാ. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അയിത്താചാരവും ജാത്യാചാരവും ശക്തിയുക്തം എതിർക്കേണ്ടതാണ്. ഇത്തരം വിഷയങ്ങളിൽ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ശക്തമായി ഇടപെടുന്നതായിരിക്കും. ഒരു തന്ത്രിയും ഈ നാട്ടിലെ ഭരണഘടനയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും അതീതനല്ലെന്നും ഭരണഘടനയ്ക്ക് മുകളിൽ പറക്കാൻ സവർണാധിപത്യത്തെ അനുവദിച്ചുകൂടാ എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിലുള്ള അയിത്താചാരവും ജാത്യാചാരവും ശക്തിയുക്തം എതിർക്കപ്പെടേണ്ടതാണെന്നും അജയകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. ശബരിമലയിൽ ശുദ്ധികലശം നടത്തിയ തന്ത്രിയുടെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സന്നിധാനത്ത് പ്രവേശിച്ച ബിന്ദുവും കനകദുർഗയും നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനായി സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമെന്നും ഇരുവരും വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.